നമസ്കാരം. എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് ഓരോ മണിക്കൂറിലും സ്വർണ്ണവില മുന്നോട്ട് കുതിക്കുകയാണ്. സ്വർണത്തിൽ ദീർഘകാല നിക്ഷേപം നടത്തിയിട്ടുള്ളവർക്കാണ് ശരിക്കും കോളടിച്ചത്. ഇതേക്കുറിച്ച് R P G enterprises chairman Harsh Goenka നടത്തിയ പോസ്റ്റാണ് ഇപ്പോൾ ബിസിനസ് ലോകത്തെ പ്രധാന സംസാര വിഷയമായി മാറിയിരിക്കുന്നത്. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സംഭവിച്ച മാറ്റവും സരസമായി അദ്ദേഹം ഈ പോസ്റ്റിൽ വിവരിക്കുന്നുണ്ട്. ഒരു കിലോ സ്വർണത്തിന്റെ വിലയും അതിന് വാങ്ങാവുന്ന കാറുകളും വിശദീകരിച്ചാണ് അദ്ദേഹം മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ എക്സിൽ പോസ്റ്റിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു കിലോ സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ maruthi എണ്ണൂറ് കാർ വാങ്ങാമായിരുന്നു. അതായത് maruthi എയ്റ്റ് ഹൺഡ്രഡ് വാങ്ങാമായിരുന്നു. രണ്ടായിരം ആയപ്പോൾ അത്രയും സ്വർണത്തിന് ഒരു maruthi എസ്റ്റീം കാർ വാങ്ങാമെന്നായി. രണ്ടായിരത്തി അഞ്ചിൽ ഇത് ടൊയോട്ടോ ഇന്നോവയ്ക്ക് തുല്യമായി. രണ്ടായിരത്തി പത്തിൽ ടൊയോട്ടോ ഫോർച്യൂണറും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി എം ഡബ്ല്യു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തിയപ്പോൾ ഒരു കിലോ സ്വർണമുണ്ടെങ്കിൽ ലാൻഡ് റോവർ വാങ്ങാമെന്നും അദ്ദേഹം കുറിപ്പ് ഒരു സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഒരു കിലോ സ്വർണമുണ്ടെങ്കിൽ അഞ്ച് വർഷം കഴിഞ്ഞാൽ റോൾസ് റോയ്സ് കാർ വാങ്ങാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും. രണ്ടായിരത്തി നാൽപ്പതിലെത്തിയാൽ ചിലപ്പോൾ ഒരു പ്രൈവറ്റ് ജെറ്റ് തന്നെ വാങ്ങാൻ സാധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ അദ്ദേഹം കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു കിലോ സ്വർണം maruthi എയ്റ്റ് ഹൺഡ്രഡും രണ്ടായിരത്തിൽ ഒരു കിലോ സ്വർണം എസ്ട്രീമും രണ്ടായിരത്തി അഞ്ചിൽ ഒരു കിലോ സ്വർണം വച്ചിട്ട് ഇന്നോവയും രണ്ടായിരത്തി പത്തിൽ അത് ഒരു കിലോ സ്വർണം വയ്ക്കുമ്പോൾ ഫോർച്യൂണറും രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി എം ഡബ്ല്യുവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു കിലോ സ്വർണം വെച്ച് നോക്കുമ്പോൾ ലാൻഡ് റോവറും വാങ്ങാം എന്നൊക്കെ അദ്ദേഹം കണക്കുകൾ അദ്ദേഹത്തിന്റെ ട്വിറ്ററിലും ഫേസ്ബുക്ക് പേജിലും ഒക്കെ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അതായത് അതിലൊരു പാഠവും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഒരു കിലോ സ്വർണം കരുതുക, രണ്ടായിരത്തി മുപ്പതിൽ അതിന്റെ മൂല്യം ഒരു റോൾസ് റോയ്സ് കാറ് നമുക്ക് വാങ്ങുന്നതിന് തുല്യമാവും. രണ്ടായിരത്തി നാൽപ്പതിൽ ഒരു സ്വകാര്യ ജെറ്റ് വാങ്ങാമെന്നും അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്. കൂടാതെ കണക്കിന് താഴെ ഒരു കുറിപ്പും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഒരു കിലോ സ്വർണം സൂക്ഷിക്കൂ, രണ്ടായിരത്തി മുപ്പതിൽ അതൊരു റോൾസ് റോയ്സും രണ്ടായിരത്തി നാൽപ്പതിൽ ഒരു സ്വകാര്യ ജെറ്റിനും തുല്യമായേക്കാം. ലോകത്തിന്റെ അസാധാരണമായ വിലമതിപ്പ് എടുത്തു കാണിച്ചുകൊണ്ട് ഗോയങ്ക പരിഹസിച്ചു. ഇതിന് താഴെ രസകരമായ പല കമന്റുകളും വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ maruthi ക്ക് റോൾസ് റോയ്സിന്റെ ഫീൽ നൽകാൻ കഴിയുമായിരുന്നു എന്നാണ് ഒരാൾ കുറിക്കുന്നത്. നിലവിൽ ഒരു കിലോഗ്രാമിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് വില. രണ്ടായിരത്തിൽ ഒരാൾ സ്വർണത്തിന് പകരം മികച്ച റിട്ടേൺ നൽകുന്ന ഒരു ഓഹരിയിൽ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ നിലവിലെ സ്വർണ്ണവിലയേക്കാൾ മൂന്നിരട്ടിയെങ്കിലും സമ്പാദ്യം വളർന്നേക്കുമെന്നാണ് മറ്റൊരാൾ പറയുന്നത്. എന്തായാലും വിഷയത്തിൽ ചർച്ച കൊഴുക്കുകയാണ്. സ്വർണ്ണവിലയുടെ റെക്കോർഡ് നിരക്കിലുള്ള ഉയർച്ചയെ അടിസ്ഥാനമാക്കിയാണ് ഗോയങ്കയുടെ കണക്കുകൂട്ടൽ. ഇന്ത്യയിൽ നിലവിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ്. അതായത് ഒരു കിലോഗ്രാമിന് ഏകദേശം ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ. സ്വർണ്ണവിലയുടെ ഉയർച്ച ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ, കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ, ഡോളർ ദുർബലത എന്നിവയിലാണ് സ്വാധീനിക്കപ്പെടുന്നത്. News desk Tatwamayi T V.